ഹലോ കൂട്ടുകാരെ, തട്ടിപ്പ് തട്ടിപ്പ് തട്ടിപ്പ്, പുതിയ തട്ടിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ പേരാണ് കോൾ മെർജിങ് തട്ടിപ്പ്. ഈ തട്ടിപ്പിൽ ആരും വീഴരുതേ ദയവ് ചെയ്ത്. കാരണം ഇത് OTP പറഞ്ഞു കൊടുക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ തട്ടിപ്പാണ്. നമ്മുടെ ഡിജിറ്റൽ അറസ്റ്റിന് ശേഷം വന്ന പുതിയ തട്ടിപ്പ്. എല്ലാവരും ജാഗ്രതയെ. ആ കോള് വരുമ്പോഴത്തേക്ക് അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഫ്രണ്ടിനൊരു ഇന്റർവ്യൂ ഉണ്ട്, ആ ഇന്റർവ്യൂയെ ബേസ് ചെയ്ത് ഒരു OTP അയച്ചിട്ടുണ്ട് നിങ്ങളുടെ ഫോണിൽ, ആ OTP പറഞ്ഞു തരണം, ഫ്രണ്ട് ലൈനിലുണ്ടെന്ന് പറയും. നമ്മളത് OTP പറഞ്ഞു കൊടുത്താൽ ഡയറക്റ്റ് നമ്മുടെ UPI ID link ചെയ്തിട്ടുള്ള അക്കൗണ്ടിൽ അവർക്ക് കയറാൻ, ഹാക്ക് ചെയ്യാൻ പറ്റുകയും ആ അക്കൗണ്ടിൽ കിടക്കുന്ന ക്യാഷ് മൊത്തം പോവുകയും ചെയ്യും. ഇതാണ് പുതിയ തട്ടിപ്പ്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയായിരിക്കുക, ആരും തട്ടിപ്പിന് ഇരയാകാതിരിക്കുക. All the best. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.